L P U P K TET Education and Child Psychology Class twenty five. സാന്മാർഗിക വികസനം അഥവാ നൈതിക വികസനം, മോറൽ ഡെവലപ്മെൻറ്റ്. മോറൽ എന്ന പദം മോസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നും രൂപം കൊണ്ടതാണ്. സന്മാർഗത്തെ സംബന്ധിച്ച ധാരണകൾ വികസിച്ചു തുടങ്ങുന്നത് നല്ലതെന്ത് ചീത്തയെന്ത് എന്നും ശരിയേത് തെറ്റേത് എന്നും മനസ്സിലാക്കാൻ ആരംഭിക്കുന്നതോടുകൂടിയാണ്. കോൾബർഗിന്റെ സാന്മാർഗിക വികസന ഘട്ടങ്ങൾ. സാന്മാർഗിക വികസനത്തെപ്പറ്റി വ്യാപകമായ പഠനം നടത്തിയ മനഃശാസ്ത്രജ്ഞനാണ് കോൾബർഗ്. ചിക്കാഗോയിലെ വെള്ളക്കാരായ എഴുപത്തിരണ്ട് കുട്ടികൾക്ക് മുമ്പിൽ തന്റെ പ്രസിദ്ധമായ ഹെയ്ൻസിന്റെ കഥ, ഹെയ്ൻസിന്റെ കഥ അറിയപ്പെടുന്നത് ഹെയ്ൻസ് ഡിലേമ എന്ന പേരിലാണ്, അവതരിപ്പിച്ച് അവരുടെ പ്രതികരണങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ടാണ് സാന്മാർഗിക വികാസവുമായി ബന്ധപ്പെട്ട ഘട്ടങ്ങൾ അദ്ദേഹം കണക്കാക്കിയത്. The Philosophy of Moral Development, The Psychology of Moral Development എന്നീ കൃതികളിലൂടെയാണ് അദ്ദേഹം തന്റെ കണ്ടെത്തലുകൾ പങ്കുവച്ചത്. കോൾബർഗ് നടത്തിയ ഗവേഷണത്തിൽ സാന്മാർഗിക വികാസത്തിന് മൂന്ന് തലങ്ങളിലായി ആറ് ഘട്ടങ്ങൾ കണ്ടെത്തി. സ്റ്റേജസ് ഓഫ് മോറൽ ഡെവലപ്മെൻറ്റ്. ഫസ്റ്റത്തെ തലം പ്രീ കൺവെൻഷണൽ സ്റ്റേജ്, വ്യവസ്ഥാപിത പൂർവ്വതലം, നാല് തൊട്ട് പത്ത് വയസ്സ് വരെയാണ്. ഇതിലെ ഒന്നും രണ്ടും ഘട്ടങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. First one punishment and obedience orientation, ശിക്ഷയും അനുസരണയും. Second one instrumental relativist orientation, പ്രായോഗികമായ ആപേക്ഷികത്വം. ഇനി സെക്കൻഡ് തലം വരുന്നത് കൺവെൻഷണൽ സ്റ്റേജ്, വ്യവസ്ഥാപിത തലം, പത്ത് തൊട്ട് പതിമൂന്ന് വയസ്സ് വരെയാണ്. ഇതിലെ മൂന്നും നാലും ഘട്ടങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Third one interpersonal concordance orientation, good boy nice girl orientation, അന്തർവൈയക്തിക സമന്വയം. Fourth one law and order orientation, നിയമസുസ്ഥിതി പാലനം. തേർഡ് തലം പോസ്റ്റ് കൺവെൻഷണൽ സ്റ്റേജ്, വ്യവസ്ഥാപിതാനന്തര തലം, പതിമൂന്ന് വയസ്സിന് ശേഷമാണ്. ഇതിൽ അഞ്ചും ആറും ഘട്ടങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ fifth one social contract orientation, സാമൂഹിക വ്യവസ്ഥാ പാലനം. Sixth one universal ethical principle orientation, സാർവജനീന സദാചാര തത്വം. ഇത്രയാണ് കോൾബർഗിന്റെ സ്റ്റേജസ് ഓഫ് മോറൽ ഡെവലപ്മെൻറ്റ്. ഇതിൽ ഓർത്തു വെക്കേണ്ട പോയിന്റ്സ്: ശിക്ഷയും അനുസരണയും പ്രായോഗികമായ ആപേക്ഷികത്വം, ഇത് രണ്ടും വരുന്നത് ഏത് തലത്തിലാണ്? വ്യവസ്ഥാപിത പൂർവ്വ തലത്തിലാണ്. അതുപോലെ അന്തർവൈയക്തിക സമന്വയം, നിയമസുസ്ഥിതി പാലനം, ഇത് രണ്ട് വരുന്നത് ഏതിലാണ്? വ്യവസ്ഥാപിത തലത്തിലാണ്. അതുപോലെ തന്നെ സാമൂഹിക വ്യവസ്ഥാ പാലനം, സാർവജനീന സദാചാര തത്വം, ഈ രണ്ട് ഘട്ടങ്ങൾ വരുന്നത് ഏത് തലത്തിലാണ്? വ്യവസ്ഥാപിതാനന്തര തലം. ഇത്രയും പോയിന്റ്സ് ഓർത്ത് വെക്കുക.